ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റെഡിയാക്കുന്നത് വടുകപ്പുളി നാരങ്ങ ഉപയോഗിച്ച് ഒരു വ്യത്യസ്ത രീതിയിലുള്ള അച്ചാറാണ്. സാധാരണ നമ്മൾ ചെയ്യുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായി ഇത് ഉണങ്ങിയാണ് അച്ചാറിടുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇത് കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. രണ്ട് സൈഡും കുറച്ചൊന്ന് കളഞ്ഞാൽ മതി. ഇനി ഇതുപോലെ അരിഞ്ഞെടുക്കാം. നമ്മളിതിങ്ങനെ ഉണക്കി അച്ചാറിടുമ്പോൾ കൂടുതൽ നാൾ നമുക്ക് സ്റ്റോക്ക് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു കനത്തിൽ അരിഞ്ഞെടുത്താൽ മതി. ഇനി ഇത് നമുക്ക് മുഴുവനൊന്നും അരിഞ്ഞെടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ എല്ലാം വട്ടത്തിൽ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് സാധിക്കുന്ന അത്രയൊന്ന് കുരുവും കൂടെ കളഞ്ഞെടുക്കണം. നാരങ്ങ എല്ലാം നമ്മൾ കുരു കളഞ്ഞെടുത്തു. ഇനി ഇവിടെ കുറച്ച് ഉപ്പുപൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓരോ നാരങ്ങയും ഈ ഉപ്പുപൊടിയിലൊന്ന് മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് വെയിലത്ത് വെച്ച് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം. രണ്ട് സൈഡിലും ഉപ്പ് പുരട്ടിയെടുക്കണം. ഇതൊരു മൂന്നാല് ദിവസത്തെ വെയിൽ കൊള്ളുമ്പം നന്നായിട്ട് ഉണങ്ങും. ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. നമ്മളിത് ഉണക്കിയെടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ഇങ്ങനെ സ്റ്റീലിൻ്റെ രണ്ട് തട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെയിലത്ത് വെച്ച് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം. നമ്മളിവിടെ നാരങ്ങയെല്ലാം നന്നായിട്ട് ഉണക്കിയെടുത്തു. ഇതിപ്പം നന്നായിട്ട് തന്നെ ഉണങ്ങിയിട്ടുണ്ട്. നമ്മൾ ഒരാഴ്ചയോളം എടുത്തിതൊന്ന് ഈ തരത്തിൽ ഉണങ്ങി കിട്ടാനായിട്ട്. എന്നുവെച്ചാൽ ചില ഭാഗത്തൊരു കട്ടി കൂടുതൽ നമ്മൾ കണ്ടിച്ചപ്പം വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതൊരു അഞ്ച് ആറ് ദിവസം കൊണ്ട് ഉണങ്ങുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ഇതിലിപ്പം നന്നായിട്ട് ഉപ്പ് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉപ്പൊന്ന് കളഞ്ഞെടുക്കണം. അതുപോലെ അച്ചാറിനുള്ള ബാക്കി ചേരുവകൾ നമ്മളെടുത്തു. ഒരു രണ്ട് വലിയ സ്പൂൺ നിറയെ മുളക് പൊടിയുണ്ട്. ഇത് കാശ്മീരിയും സാദാ വറ്റൽമുളകും കൂടെ പകുതിച്ച വീതം എടുത്ത് നമ്മൾ പൊടിച്ചെടുത്തതാണ്. നാലഞ്ച് വറ്റൽമുളക് നുറുക്കിയതുണ്ട്. ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടിയുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ വേണം. നൂറ് മില്ലി നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അര കപ്പ് ഇഞ്ചി, ഒരു കാൽ കപ്പ് മിച്ചം വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ കായപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ആറേഴ് തണ്ട് കറിവേപ്പില.
ഇനി നമുക്ക് ഇത് റെഡിയാക്കാം. ഈ നാരങ്ങയുടെ ഉപ്പ് കളഞ്ഞെടുക്കാനായി നമ്മളിവിടെ കുറച്ച് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഒരുവിധം ചൂടുണ്ട്. ഇനി നമുക്ക് റെഡി റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ പീസ് ഓരോന്നും ഈ വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇതിന് വെള്ളത്തിനകത്തൊന്ന് മുക്കി ഇടണം. ഇത് ഇത്രയും മതിയാകും. ഇനി നമുക്ക് ഓരോന്നും ഈ വെള്ളത്തിൽ നിന്നൊന്ന് കോരിയെടുത്ത് വെക്കാം. ഇത് മാക്സിമം ഉടയാതെ തന്നെ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി ഓരോന്നും നമുക്ക് ഈ പ്ലേറ്റിലോട്ടൊന്ന് എടുത്ത് മാറ്റിയിടാം. നമുക്കിതിനകത്ത് ഊറി വന്നിരിക്കുന്ന വെള്ളം ഒന്ന് മാറ്റിയെടുക്കാം. തിളപ്പിച്ച വെള്ളമാണിത് കേട്ടോ. അത് കഴിഞ്ഞ് ഒന്ന് അരച്ചെടുത്തതാണ്. ഇനി നമുക്കിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ അച്ചാറിനുള്ള മസാലയൊന്ന് റെഡിയാക്കിയെടുക്കണം. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് നൂറ് മില്ലി നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി എണ്ണയൊന്ന് ചൂടായി വരട്ടെ. നമ്മൾ ഒരു കിലോ നാരങ്ങയാണ് എടുത്തത്, അതുകൊണ്ട് ഈ നൂറ് മില്ലി എണ്ണ തന്നെ വേണം. എണ്ണ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്നും ഒരല്പം എണ്ണ കോരി മാറ്റി ഇത് നമുക്ക് ലാസ്റ്റ് ഭരണിയുടെ മുകളിൽ ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. ഒരു ടേബിൾ സ്പൂൺ എണ്ണ മാറ്റിയാൽ മതിയാവും. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. സാധാരണ നമ്മൾ അച്ചാറിന് ഉലുവ ഒന്നും പൊട്ടിക്കുന്ന പോലെ ഇതിന് ഉലുവ പൊട്ടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഉലുവയോ കടുകോ ഒക്കെ നമ്മൾ സാധാരണ അച്ചാറിന് പൊട്ടിക്കുന്നതാണ്, ഇതിനതിൻ്റെ ആവശ്യമില്ല. ഇനി ഈ വെളുത്തുള്ളി ഒന്ന് ഒരുവിധം ഒന്ന് വഴന്ന് വരണം. ഇനി നമുക്കതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇപ്പം നന്നായിട്ട് വഴന്ന് വന്നു. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി തീ നമുക്ക് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തതിന് ശേഷം എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
കായപ്പൊടി, ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി നമ്മൾ ഒന്നര ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു ടീസ്പൂണിനാണ് പറഞ്ഞത്, ഒന്നര ടീസ്പൂണാണ്. കായപ്പൊടിയാണ് ഒരു ടീസ്പൂണ്. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ വഴറ്റിയെടുക്കണം. ഈ പൊടികൾ കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണേ. തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇപ്പോൾ പൊടികളുടെ പച്ചമണമെല്ലാം മാറി വന്നു. ഇനി നമുക്കതിലേക്ക് ഒരു ഗ്ലാസ് തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. തീ ഇപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇപ്പം മസാല ഇവിടെ റെഡിയായി. നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് കുറച്ച് തണുക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. നമ്മുടെ അച്ചാറിനുള്ള മസാല ഇവിടെ റെഡിയായി. നമ്മൾ ആദ്യം ഒഴിച്ച ആ ഒരു ഗ്ലാസ് വെള്ളം കൂടാതെ കൊണ്ട് അര ഗ്ലാസും കൂടെ പിന്നീട് ഒഴിച്ച് കൊടുത്തായിരുന്നു കേട്ടോ. നമ്മൾ ആദ്യം ഒഴിച്ചപ്പോഴത്തേത് അങ്ങ് വല്ലാതെ ഡ്രൈ ആയിപ്പോയി. പിന്നെ അര ഗ്ലാസ് വെള്ളം കൂടെ വീണ്ടും ഒന്ന് തിളപ്പിച്ച് ഒഴിച്ചപ്പോഴാണ് ഈ ഒരു ലൂസിൽ നമുക്ക് കിട്ടിയത്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ നാരങ്ങ ഓരോന്നും ഈ മസാലയിലേക്കൊന്ന് നല്ലപോലെ തിരുമ്മിയെടുക്കണം. രണ്ട് സൈഡും നന്നായിട്ട് തിരുമ്മണം. തിരുമ്മിയെടുത്ത മസാല നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇങ്ങനെ ഓരോ നാരങ്ങയും നമുക്ക് ചെയ്തെടുക്കണം. നമ്മളിവിടെ എല്ലാ നാരങ്ങ കഷ്ണത്തിലും മസാല തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മസാലയിൽ നിന്നും ഒരു ഇത്രയും നമുക്ക് ബാലൻസ് വന്നിട്ടുണ്ട്. അത് നമുക്ക് അവസാനം വേണ്ടി വരും. ഇപ്പം ഞാനിത് റെഡിയാക്കുന്നത് വിഷു സദ്യക്കുള്ളതാണ്, നേരത്തെ റെഡിയാക്കുന്നതാണ്. പക്ഷേ വിഷു വരെ ഇതിരിക്കുമോയെന്ന് ഉറപ്പില്ല. നമ്മളിവിടെ ഈ അച്ചാർ റെഡിയാക്കി വെക്കുന്നത് ഇങ്ങനെ ഒരു ചില്ലുകുപ്പിയിലാണ്. അതിലേറ്റവും താഴേക്ക് നമുക്ക് ബാലൻസ് വന്നിരിക്കുന്ന കുറച്ച് മസാലയൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ കുപ്പിയുടെ ചുവട്ടിൽ ഒന്നാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ മസാല തിരുമ്മി വെച്ചേക്കുന്ന ഓരോ പീസും ഈ ഭരണിയിലേക്കൊന്ന് അടുക്കി കൊടുക്കണം.
നമ്മളിപ്പം നാരങ്ങയുടെ എല്ലാ പീസും കുപ്പിയിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിലും ബാക്കി വന്നിരിക്കുന്ന ഈ മസാലയെല്ലാം നമുക്ക് ഇതിൻ്റെ മുകളിലേക്കൊന്ന് ആക്കി കൊടുക്കാം. നമുക്കിനി ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് ഈ വക്കിലിരിക്കുന്ന മസാലയ്ക്ക് ഒന്ന് തുടച്ച് മാറ്റണം. ഇനി നമുക്ക് ഒരു വാട്ടിയ വാഴയില ഈ ഭരണിയിലേക്ക് ഒന്ന് ഇറക്കി വെക്കാം. നല്ലപോലെ ഒന്ന് താഴ്ത്തി വെക്കണം. ഇനി നമുക്ക് ആദ്യം മാറ്റി വെച്ചിരുന്ന എണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലൊന്ന് മൊത്തം ഒന്നാകുന്നിടം വരെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. നമുക്ക് അടച്ചു വെക്കാം. നമ്മുടെ വളരെ ടേസ്റ്റായിട്ടുള്ള ഉണക്കനാരങ്ങ അച്ചാർ റെഡിയായിട്ടുണ്ട്. ഇതൊരു മൂന്ന് മാസമൊക്കെ കഴിഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.